കോയിൻ ഉണ്ടാക്കുന്ന ആരാണ്? മഹാരാഷ്ട്രവും ഗുജറാത്തും ഭരിച്ചിരുന്ന രാഷ്ട്രകൂട രാജവംശം. രാഷ്ട്രകൂട രാജവംശത്തിന്റെ പ്രധാന ദേവൻ ആരാണെന്നറിയാമോ? വരാഹ അവതാരം. അവർ പ്രസിദ്ധമായ വരാഹ ക്ഷേത്രമാണ്, ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഉഗ്രൻ ക്ഷേത്രമാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? സ്വർണ്ണ നാണയം ഉണ്ടാക്കിയപ്പോൾ ഒരു സൈഡിൽ അവിടുത്തെ അമ്പലത്തിന്റെ പടം ഉണ്ടാക്കി, മറ്റേ സൈഡിൽ ഒരു പന്നിയുടെ പടം വരച്ചു വെച്ചു. വരാഹ അവതാരത്തിന്റെ പടം വരച്ചു വെച്ചു. വരാഹത്തിന്റെ രൂപം കുത്തിയ സ്വർണ്ണ നാണയമായതുകൊണ്ട് നമ്മളതിനെ വിളിച്ചു വരാഹൻ. ആ വാക്ക് അറബി ഭാഷയിലും സുറിയാനിയിലും ലാറ്റിനിലും ഗ്രീസിലും ഒക്കെ സ്വർണത്തിന്റെ വാക്കായിട്ട് മാറി. മുസ്ലിങ്ങൾക്ക് തീരെ ഇഷ്ടമില്ലാത്ത മൃഗമാണ് ഈ പന്നി. പക്ഷെ അവരുടെ ഭാഷയിൽ സ്വർണത്തിന്റെ പേര് പന്നിയുടെ പേര് ചേർത്തിട്ട് വരാഹൻ. ഇത് വന്നത് ഭഗവാന്റെ മൂന്നാമത്തെ അവതാരം വരാഹ അവതാരം. വരാഹ അവതാരം എന്തുകൊണ്ടെടുത്തു? എങ്ങനെ വരാഹ അവതാരത്തിൽ വേദങ്ങളെ രക്ഷിച്ചുകൊണ്ട് വന്നു? ഇത് ഓരോ കുട്ടിയും ചെറുപ്പത്തിലെ മനസ്സിലാക്കിയിരിക്കണം. അറിവിന്റെ ആഴങ്ങളെ മുങ്ങിത്തപ്പാതെ ഒരു മനുഷ്യനും ഒരു വലിയ പരീക്ഷയൊന്നും പാസ്സാവാൻ പറ്റിയില്ല. അറിവിന്റെ ആഴങ്ങളും രാത്രിയുടെ യാമങ്ങളിൽ നിന്ന് മുങ്ങിത്തപ്പണം. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ പാടിയിരിക്കുന്നത്, the heights that great men reached and kept are not attained by sudden flight. They while their companions slept were toiling upwards the night. രാത്രിയുടെ യാമങ്ങളിലിരുന്ന് പഠിക്കാത്ത ഒരു കുട്ടിയും വലിയ പരീക്ഷയൊന്നും പാസ്സായിട്ടില്ല. ഇത് നമ്മൾ പഠിപ്പിക്കുകയാണ് വരാഹാവതാരം.